ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞമ്മക്ക് സുഖമാണ്, അൽഹംദുലില്ലാ. അപ്പോൾ നമ്മൾ ഇന്നൊരു കയ്പ ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ കയ്പ ഉപ്പേരി ആർക്കും അറിയാത്തതുണ്ടാവില്ല. അപ്പോൾ അതൊന്നല്ല കേട്ടോ ഇപ്പോൾ ഇവിടുത്തെ പ്രത്യേകത. അപ്പോൾ നമ്മൾ കയ്പ ഉപ്പേരി വെക്കുമ്പോൾ നല്ല കയ്പ് ഉണ്ടാവില്ല അല്ലേ? അപ്പം അതില്ലാതിരിക്കാൻ നമ്മളൊരു പാത്രത്തിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്കൊരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് അതിലേക്ക് ഒരു സ്പൂണ്, ഒരു നമ്മളെ ഈ സുർക്കന്റെ ഒരു മൂടി ഉണ്ടല്ലോ, അതിലേക്ക് അത് നിറയെ സുർക്ക ഒഴിച്ച് കൊടുക്കുക. സുർക്ക എന്ന് പറയും, വിനാഗിരി എന്ന് പറയും. അത് അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളെ കയ്പൊക്കെ ഒന്ന് ചെറുതാക്കി മുറിച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ചെയ്താൽ നിങ്ങൾക്ക് ഒരു തരി പോലും കയ്പുണ്ടാവില്ല കേട്ടോ. നമ്മളൊക്കെ ചോറിന് ഒരു കറി പോലും ആവശ്യമില്ല. ഇതുപോലത്തെ ഒരു ഉപ്പേരി ഉണ്ടെങ്കിൽ ഒരു തരി പോലും കയ്പും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മളത് ചോറിലേക്കൊക്കെ ഒന്ന് കുഴച്ച് തിന്നുമ്പോൾ എന്താ ടേസ്റ്റ് എന്നറിയും. അപ്പോൾ ദാ നമ്മൾ ഇതുപോലെ നിങ്ങളിന്ന് ചെയ്ത് നോക്കിട്ടോ. ഒരു വട്ടമെങ്കിലും നിങ്ങൾ ചെയ്ത് നോക്കി എന്നിട്ട് പറയും. അങ്ങനെ ദാ നമ്മളിതാ മഞ്ഞൾപ്പൊടിയും ഉപ്പും സുർക്കയും ഒക്കെ ഇട്ട് കൊടുത്ത് ആ കയ്പന്റെ കുരു അതൊക്കെ നല്ലോണം കളഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ വെള്ളത്തിലേക്ക് ചെറുതാക്കി അരിഞ്ഞ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളൊരു അരമണിക്കൂറോളം ആ വെള്ളത്തിൽ തന്നെ ഇട്ട് വെക്കുക. അപ്പോത്തിനൊക്കെ നമ്മൾ വേറെയുള്ള പണികളൊക്കെ എടുത്ത് വരുമ്പോഴത്തേന് അരമണിക്കൂറാവും. എന്നിട്ട് നല്ലോണം കഴുകിക്കാണ്ട് അതൊക്കെ ഒന്ന് ഊറ്റി വെച്ച് ഉപ്പേരി വെക്കുക. അപ്പോൾ ഉപ്പേരി വെക്കുന്ന വിധവും നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് അറിയാത്തവരൊക്കെ ഉണ്ടാവും. ഞാൻ ഈ ഇന്നലെ ഒരു ഉണക്കൽ ഉണ്ടാക്കുന്നൊരു വീഡിയോ ഇട്ടിനി. അപ്പം അത് ഇങ്ങനെ ഞാൻ ഉണക്കൽ ഉണ്ടാക്കുന്നത് എനിക്ക് ആദ്യമായിട്ടാണ് ഞാനിത് കാണുന്നത് എന്നൊക്കെ പറഞ്ഞ്. അപ്പം ഞാൻ ഈ ഉണക്കൽ ഞാൻ ആദ്യം വിചാരിച്ചിനി ഉണക്കൽ ഇടുന്ന വീഡിയോ ഒന്ന് അത് മാത്രം കാണിക്കാമെന്ന്. പിന്നെ ഞാൻ വിചാരിച്ച് അതൊക്കെ ഇപ്പം ആർക്കെങ്കിലും അറിയാത്തവരുണ്ടാവോ എന്ന് ഞാൻ വിചാരിച്ച്. അതുപോലെ തന്നെയാണ് ചില കാര്യം നമ്മൾ സിമ്പിളായിട്ട് കാണും, അതൊക്കെ എല്ലാവർക്കും അറിയും, ചിലർക്കൊന്നും അത് അറിയൂല കേട്ടോ. അപ്പം എന്നോട് എന്റെ ഒരു എന്താണ് കമൻറ്റിൽ എന്റെ ഒരു ഫ്രണ്ട് പറഞ്ഞ് ഞാൻ ഇതാദ്യമായിട്ടാണ് കാണുന്നത്, അപ്പം ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കണം എന്നാണ്. അപ്പോൾ അതാ നമ്മളെ കയ്പൊക്കെ ഇതാ നല്ലോണം ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി അത് നമ്മൾ കുറച്ച് ഒരു അരമണിക്കൂറോളം അങ്ങനെ അവിടെ കിടക്കട്ടെ. പിന്നെ അത് നമ്മൾ എടുത്ത ശേഷം ഇനി നമ്മൾ ഉപ്പേരി വെക്കാൻ പോവാണ് കേട്ടോ. അതിന്റെ മുന്നേ നമ്മൾ ആ വെള്ളത്തിൽ നിന്ന് ഒന്ന് കൈകൊണ്ട് ഒന്നിങ്ങനെ ഇങ്ങനെ ഒന്ന് നമിണ്ടി ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ഒന്ന് നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മളൊന്ന് എന്തിനെങ്കിലും ഒന്ന് ഊറ്റി വെക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് തേങ്ങ ഒക്കെ ചിരണ്ടി ചമ്മന്തിയൊക്കെ പൊടിക്കാൻ വേണ്ടിക്കാണ്ട് തേങ്ങ ഒക്കെ ചിരണ്ടിയൊക്കെ സെറ്റാക്കി വെച്ചിന്. അപ്പോൾ നമ്മളിതാ ഈ കയ്പ ഉപ്പേരി അരിയുന്ന സൗണ്ട് കേട്ട് ഉമ്മ വന്നുകാണ്ട് പറഞ്ഞ്, എന്തിനാണ് തേങ്ങ എന്ന് എന്നോട് ചോദിച്ച്. അപ്പോൾ ഞാൻ പറഞ്ഞു ചമ്മന്തി നമ്മളെ ഉപ്പേരിയിലിടാനെന്ന് പറഞ്ഞു. ഉപ്പേരിയിൽ തേങ്ങ ഇടണ്ട, ചമ്മന്തി ഇട്ടാൽ രസം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പം പിന്നെ ഉമ്മാന്റെ ഇഷ്ടമല്ലേ, അപ്പോൾ അത് വിചാരിച്ച് ചമ്മന്തി ഇടാത്ത കയ്പ ഉപ്പേരി. ചമ്മന്തി ഇട്ടാൽ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ചമ്മന്തി ഇട്ടിട്ടില്ലെങ്കിലും നമുക്ക് കയ്പ എങ്ങനെ വെച്ചാലും രസമാണ്. ഒരു പൊടി എനിക്ക് ഒരു പൊടി ചമ്മന്തി ഇട്ടിട്ടാണ് എനിക്കിഷ്ടം. അപ്പോൾ അതാ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയും കടുകും പിന്നെ പച്ചമുളകും വലിയ ഉള്ളി. ആ വലിയ ഉള്ളി ഇട്ടതൊന്നും നമ്മൾ ഉമ്മാനോട് പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ അതും ഇടണ്ടെന്ന് പറയും. അപ്പോൾ അതാ വലിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് നല്ലോണം വാടി വന്ന ശേഷം ഒരു നുള്ള് ഉപ്പിട്ട് കൊടുത്ത ശേഷം പിന്നെ നമ്മളെ കയ്പ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടോ. പിന്നെ സിമ്മാക്കിക്കാണ്ട് അതങ്ങനെ വേവിച്ച് കൊണ്ട് ഇങ്ങനെ ഇരുന്നിട്ടോ. ഇടയ്ക്കൊക്കെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു നുള്ള് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സിമ്മാക്കി കുറച്ച് സമയം ഇങ്ങനെ സിമ്മാക്കി വേവിക്കേണ്ടതല്ലേ. അപ്പോൾ ആ ഒരു സ്പൂണിന്റെ ആ ഒരു കയ്യിലിന്റെ ഒരു തുഞ്ചത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തുകൊണ്ട് നമ്മൾ ഇളക്കി സെറ്റാക്കി ഇങ്ങനെ സിമ്മാക്കി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്കും അടിച്ചോളി. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളി കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, അടിപൊളിയായിട്ട് ടേസ്റ്റാണ്. ഒരു തരി ചോറിലൊക്കെ ഇങ്ങനെ കുഴച്ച് തിന്നുമ്പോഴുണ്ടല്ലോ ഒരു തരി കയ്പ്പ് പോലും തോന്നൂല കേട്ടോ. അപ്പോൾ ഞാൻ എന്താണ് ഫുഡൊക്കെ കഴിക്കുമ്പം കാണിക്കണം എന്നൊക്കെ വിചാരിച്ചിന് മറന്നു പോയിട്ടോ. പക്ഷേ തിന്ന് കഴിഞ്ഞേരം വീഡിയോ എടുത്തിട്ടുണ്ട്, പക്ഷേ അത് ഇതിൽ ഞാൻ കാണിച്ചിട്ടില്ല, അതൊരു വേറെ വീഡിയോയിലുണ്ട് കേട്ടോ. തിന്ന് കഴിഞ്ഞിട്ടല്ല, തിന്ന് പകുതി ആയപ്പോഴാണ് ഓർമ്മ വന്നത് കേട്ടോ. അപ്പം എല്ലാവരോടും അസ്സലാമു അലൈക്കും. നമ്മളെ വീഡിയോ ഇത്രക്കുള്ളൂ.